ആത്മാന്വേഷികളും ജ്ഞാനോപാസകരുമായ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ മസ്നവിയെ മഅനവിയുടെ ആദ്യ ഈരടിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നലെ ഇതിൻ്റെ ആമുഖമായി മൗലാന ജലാലുദ്ദീൻ rumi മസ്നവിയെ മഅനവി എന്ന mystic സൂഫി കാവ്യങ്ങളിലെ ഏറ്റവും മഹത്തരമായ മഹാഗ്രന്ഥത്തെക്കുറിച്ചുള്ള ചെറിയൊരു ആമുഖം പറഞ്ഞു. ലോക സൂഫി ചരിത്രത്തിൽ തന്നെ സൂഫി പരമ്പര, പ്രത്യേകിച്ച് പേർഷ്യൻ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ സൂഫി ഗുരുപരമ്പര അവരുടെ ശിഷ്യരോടൊത്ത് പറയുകയും കേൾക്കുകയും പാരായണം ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു മഹത് ഗ്രന്ഥമാണ് മസ്നവിയെ മഅനവി. നമുക്കും അതിൻ്റെ ചില ഭാഗങ്ങളിലൂടെ കടന്നു പോകാം. അതിൻ്റെ ആദ്യത്തെ ഫാർസി ഈരടി, പേർഷ്യൻ വരികൾ ഒന്ന് ചൊല്ലാം. ബഷ്ന അസ്നൈ ചൂൻ ഹികായത്ത് മീ കുനദ് അസ് ജുദായി ഹാ ശികായത്ത് മീ കുനദ് കസ് നയിസ്ഥാന താമറ ബബ്രീദ അന്ദ് അസ് നഫീറം മർദോസൻ നാലീദ അന്ദ്. ഇതാണ് ആദ്യത്തെ ഇരടി. വളരെ ആഴങ്ങളുള്ള ഒരുപാട് ആന്തരിക നിധികളെ സമ്മാനിക്കുന്ന അപൂർവാക്ഷരങ്ങളുടെ അത്യപൂർവമായ ഒരു രചനാ ഭാഗമാണിത്. ഇന്നലെ പറഞ്ഞതുപോലെ മസ്നവിയുടെ ആദ്യത്തെ പതിനെട്ട് ഈരടികൾ ഈ ഇരുപത്തിയേഴായിരത്തിലധികം ഈരടികളുള്ള വരികളുള്ള ഈ മസ്നവിയെ മുഴുവൻ ഉൾക്കൊള്ളുന്നു എന്ന് പറയുന്ന അതിൻ്റെ ആദ്യത്തെ ഈരടിയാണ്. ഈ ഈരടിയിൽ തന്നെ അതിൻ്റെ ആത്മസത്ത, മസ്നവിയുടെ ആത്മസത്ത അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് അത് കുറച്ച് വിശദമായിട്ട് പറയേണ്ടതുണ്ട്.
ബിഷ്ണോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കൂ എന്നാണ്. അസ് നൈ, നൈ എന്നത് പുല്ലാങ്കുഴലിന് ഫാർസി വാക്കാണ്. നൈ എന്ന് തന്നെയാണ് അങ്ങനെ പറഞ്ഞ ഉപകരണം തന്നെയുണ്ട്. ആ കുറച്ച് നീണ്ട വലിപ്പമുള്ള, നോക്കിയാൽ കാണാൻ പറ്റും, യൂട്യൂബിൽ നോക്കിയാൽ കാണാം. നൈ, എൻ ഇ വൈ എന്നടിച്ചു കൊടുത്താൽ കാണാം. നെയ് എന്നത് പുല്ലാങ്കുഴലാണ്, ഓടക്കുഴലാണ്. ഓടക്കുഴലിൽ നിന്നുള്ളത് കേൾക്കൂ. ചൂ ഹിക്കായത്ത് മീ കുനത്, അത് പറയുന്ന എങ്ങനെയാണ് അത് കഥ പറയുന്നത്, ആ ഓടക്കുഴൽ പറയുന്ന കഥ കേൾക്കൂ എന്നാണ്. അസ് ജുദായി ഹാ, അതിൻ്റെ വിരഹത്തിൻ്റെ, വേർപാടിൻ്റെ, അതിൻ്റെ ഏകാന്തതയുടെ കഥ. ഷിക്കായത്ത് മീ കുനത്, അത് ആത്മവിലാപം നടത്തുന്നത്, അതിൻ്റെ ആത്മവിലപനമൊന്ന്, അതിൻ്റെ വേർപാടിൻ്റെ അകത്തിരിക്കുന്ന ആ അതിൽ നിരതമായിരിക്കുന്ന ആ പുല്ലാങ്കുഴലിൻ്റെ ആത്മവിലാപം കേൾക്കുന്നില്ലേ, നിങ്ങളൊന്ന് കേൾക്കൂ എന്ന് പറയാണ്. കസ് നൈസ്താൻ താ മറ ബബ്രീദ് അന്ത്. കസ് ഏതുപോലെ ആ നൈസ്താൻ, നൈ നെയ്യിൻ്റെ സ്ഥാനമാണ്. ഗുലിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഗുൽ എന്നത് പൂവാണ്, ഗുലിസ്ഥാൻ പൂന്തോട്ടമാണ്. നെയ് നെയ് വന്ന അതിൻ്റെ ഉറവിടമാണ് നൈസ്താൻ എന്നത്. ആ മുളങ്കൂട്ടത്തിൽ നിന്നാണ് ആ പുല്ലാങ്കുഴലിനെ വേർപ്പെടുത്തിക്കൊണ്ടുവന്നത്. അതിൻ്റെ താ മറ, അത് ഇത്രയും കാലം അതിൽ നിന്ന് ബബ്രീദ അന്ത് വേർപെട്ട് മുറിക്കപ്പെട്ട് കൊണ്ടുവന്നതിൻ്റെ ആ വിരഹത്തിൻ്റെ ആ വിലപനം നിങ്ങൾ കേൾക്കൂ. അസ് നഫീറം മർദോസൻ നാലീദ് അന്ത്, അതിൻ്റെ ആ വിലാപമില്ലേ, അതിൻ്റെ ആ ഹൃദയ വിലപനമില്ലേ, അതാണ് ഓരോ സ്ത്രീ പുരുഷന്മാരുടെയും മിഴിനീരിൽ തെളിയുന്നത്. ഓരോ സ്ത്രീ പുരുഷ ഓരോ മനുഷ്യനും അവൻ്റെ ആത്മവിലാ വിലാപത്തിൽ അവൻ കരയുമ്പോൾ അവൻ്റെ മിഴിനീരിൽ നിന്ന് വരുന്നത് ആ വിരഹത്തിൻ്റെ വിലപനമാണ് എന്ന് പറയുകയാണ് മൗലാന ഇവിടെ. ഈ വരികളെ നമ്മുടെ ഭാഷയിൽ മലയാളത്തിൽ ഇങ്ങനെ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നു. അതുകൂടി വായിക്കാം. ആ പുല്ലാങ്കുഴലിൻ്റെ വിരഹഗീതികൾ കേൾക്കുന്നുവോ നീ? നീ കേൾക്കുന്നില്ലേ? നീ കേൾക്കൂ ആ പുല്ലാങ്കുഴലിൻ്റെ വിരഹഗീതികൾ. ഹൃദയസ്വരങ്ങൾ ഉതിർക്കും അതിൻ്റെ ആത്മവിലപനം. ഹൃദയസ്വരങ്ങൾ ഉതിർക്കും അതിൻ്റെ ആത്മവിലപനം. തീരാത്ത ഹൃദയനോവിൻ വിതുമ്പലാണ് മുളങ്കാട്ടിൽ നിന്നും വേർപെട്ട പുല്ലാങ്കുഴലിൻ്റെ പാട്ട്. തീരാത്ത ഹൃദയനോവിൻ വിതുമ്പലാണ് മുളങ്കാട്ടിൽ നിന്നും വേർപെട്ട പുല്ലാങ്കുഴലിൻ്റെ പാട്ട്. ആ തപ്തവേദനയാണ് ഓരോ മനുഷ്യൻ്റെയും മിഴിനീരിൽ ഉപ്പായി കിനിയുന്നത്. ആ തപ്തവേദനയാണ് ഓരോ സ്ത്രീ പുരുഷന്മാരുടെയും മിഴിനീരിൽ ഉപ്പായി കിനിയുന്നത്.
ഇതാണ് നമ്മുടെ ഭാഷാന്തരം. ഈ കവിതയിൽ ഏറ്റവും പ്രധാനമായിട്ട് കുറച്ച് വാക്കുകളുണ്ട്. ആ വാക്കുകളുടെ പൊരുളിലൂടെ പോകുമ്പോൾ അതിൻ്റെ ആത്മസത്ത നമുക്ക് പിടികിട്ടും. ഒന്നാമതായിട്ട് ബെഷ്നോ അസ്നൈ ആണ് ആദ്യത്തെ പറയുന്നത്. അനൈ എന്ന വാക്കാണ് ആ പുല്ലാങ്കുഴൽ. ഏതാണ് ആ പുല്ലാങ്കുഴൽ എന്നതാണ് ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ പുല്ലാങ്കുഴൽ നീ തന്നെയാണ്. ഓരോ അനുരാഗിയും ദൈവികമായ പ്രഭവത്തോട് ഹൃദയ നോവുമായി പ്രണയാർദ്രമായി സഞ്ചരിക്കുന്ന ഓരോ അനുരാഗിയുമാണ് ആ പുല്ലാങ്കുഴൽ. ആ പുല്ലാങ്കുഴലിൽ നിന്ന് വരുന്ന ആ കഥനം, ആത്മകഥനം, അവന്റെ ഹിക്കായത്ത്. അടുത്ത വരിയാണ് ചൂ ഹിക്കായത്ത് മീ കൊനത് എന്ന് പറഞ്ഞാൽ ഹിക്കായത്ത് എന്ന് പറയുന്നത് ആ ഹിക്കായത്ത്, ആ ആത്മകഥനം അവന്റെ കഥയാണ്. അവൻ വേർപെട്ട് വന്ന, ഇവിടെ നിന്നോ വേർപെട്ട് വന്ന ഒരു ആത്മവിലാപം ഓരോ അനുരാഗിയുടെയും ഉള്ളിലിങ്ങനെ നിറവായി ഇങ്ങനെ മിടിക്കുന്നുണ്ട്. ആ നിറവായി മിടിക്കുന്ന ആ ആത്മവിലാപമാണ് അവൻ്റെ അവനാകുന്ന ആ ഓടക്കുഴലിൻ്റെ ഹൃദയ ഹൃദയസ്ഥലികളിൽ, ഹൃദയതന്ത്രികളിൽ ഇങ്ങനെ മീട്ടപ്പെടുന്നത്. ആ മീട്ടപ്പെടുന്ന ആ ഹൃദയതന്ത്രികളിൽ മീട്ടപ്പെടുന്ന വിരഹത്തിൻ്റെ ആ ആത്മവിലപനമില്ലേ, അത് നീ സൂക്ഷ്മമായി ശ്രദ്ധിച്ചു കേൾക്കൂ എന്നാണ് പറയുന്നത്. ആ ജുദായി, അസ് ജുദായി ഹാ, ആ വേർപെടലുകളുടെ, ആ വിരഹത്തിൻ്റെ, ആ ഉറവിടത്തുനിന്ന് വേർപെട്ടു വന്നതിൻ്റെ ഷിക്കായത്ത്, ആത്മവിലപനം, ആ ഏകാന്തതയുടെ, ആ ഒറ്റപ്പെടലിൻ്റെ, ഏതൊരു പ്രഭവത്തിൽ നിന്നാണോ വേർപെട്ടു വന്നത്, അതിൽ നിന്ന് വേർപെട്ടു വന്നതിൻ്റെ ആ ആത്മവിലപനം നീ സൂക്ഷ്മമായി നിന്റെ ഹൃദയത്തോട് ചേർത്ത് കാതോർത്ത് നീ കേൾക്കൂ എന്നാണ് പറയുന്നത്. എന്താണ്, എന്തുകൊണ്ടാണ് ആ ആത്മവിലപനം, ആ ശിക്കായത്ത് വരുന്നത്? കസ് നയിസ്ഥാൻ താമര ബബ്രീദ് അന്ത്. കസ് നയിസ്ഥാൻ, അത് അതിൻ്റെ ഉറവിടത്തിൽ നിന്ന്, ആ നൈ നയിസ്ഥാനിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ടിരിക്കുകയാണ്. ആ ദൈവികമായ പ്രഭവത്തിൽ നിന്ന്, ദൈവികമായ ഉറവിടത്തിൽ നിന്ന് മനുഷ്യനെന്ന ആ അസ്തിത്വം, അവൻ്റെ ഹൃദയം, അവൻ്റെ ആത്മാവ്, അവൻ്റെ ആത്മസ്വത്വം, അവൻ്റെ ആത്മസ്വരൂപം അതിൻ്റെ സത്തയിൽ നിന്ന് വേർപെട്ട് വന്നതാണ്. ആ സത്തയിലേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള ആ വേർപെട്ടതിൻ്റെ ആ ഹൃദയ ഹൃദയമുരുകുന്ന ഒരു വിലപനം അവിടെ ഇങ്ങനെ അവൻ്റെ അകമേ ഇങ്ങനെ മിടിക്കുന്നുണ്ട്. ആ മിടിക്കുന്ന ആ സ്വരങ്ങൾ ഉതിർക്കുന്ന ആ വിലപനമാണ് ഈ പുല്ലാങ്കുഴലിൽ ഇങ്ങനെ ഒരു നാദവീചിയായി ഇങ്ങനെ ത്രസിച്ചുകൊണ്ട് തുടിച്ചുകൊണ്ട് സ്വരങ്ങൾ ഉതിർത്തുകൊണ്ട് ഇങ്ങനെ ഒഴുകുന്നത്. അതിനെയാണ് നീ കാതോർക്കേണ്ടത്. അത് കാതോർക്കുമ്പോൾ നീ മനസ്സിലാക്കും നീ എവിടെ നിന്നാണ് വന്നത്, എവിടേക്കാണ് നീ പോകേണ്ടത്. ആ ആ സ്വരങ്ങളെ, ആ ഏഴ് മുറിവുകളുള്ള ഹൃദയത്തിൻ്റെ ആ പുല്ലാങ്കുഴലിൻ്റെ ആ സ്വരങ്ങളിലൂടെ നീ കാതോർത്താൽ നിനക്ക് അറിയാനാകും ആ പ്രഭവത്തിൻ്റെ, നിന്റെ പ്രണയം ഏതൊരു പ്രഭവത്തെയാണോ തേടുന്നത്, ഏതൊരു പരമമായ പ്രണയഭാജനത്തിലേക്കാണോ നിന്റെ പ്രണയപ്രയാണം നീ പോലും അറിയാതെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനെ നിനക്ക് അറിയാനാവും. ആ അറിയാൻ നീ കേൾക്കുക ആ പുല്ലാങ്കുഴലിൻ്റെ ആത്മവിലപനത്തെ, ആ വിരഹത്തിൻ്റെ ഗീതികളെ നീ ഹൃദയം തുറന്ന് കേൾക്കുക. അപ്പൊ നിനക്ക് മനസ്സിലാവും അസ് നഫീറം മർദോസൻ നാലീദ അന്ത്. ആ ആ ഹൃദയ വിലപനമാണ് ഓരോ സ്ത്രീ പുരുഷന്മാരുടെയും മിഴിനീരിൽ ഉപ്പായി കിനിയുന്നത്. ഓരോ സ്ത്രീ പുരുഷന്മാരുടെയും ഈ ലോകത്തിൻ്റെ സാമാന്യമായ ഓരോ രോദനവും ഓരോ കരച്ചിലും ഓരോ വിലാപവും യഥാർത്ഥത്തിൽ അതിൻ്റെ ഉറവിടത്തിലേക്ക് നീ ഇറങ്ങി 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 പ്രവേശിച്ചാൽ നിനക്ക് മനസ്സിലാവും അതിൻ്റെ അകമേയിരിക്കുന്ന പൊരുൾ, ആ വിരഹത്തിൻ്റെ, ആ വേർപാടിൻ്റെ ആ നോവ് അവനറിയാതെ അവൻ്റെ ഉള്ളിൽ നിന്ന് കിനിഞ്ഞു വരുന്നതാണ്. അവിടെ അതുപ്പായി, ആ കണ്ണുനീരിലുപ്പായി കിനിഞ്ഞു വരുന്നതിൻ്റെ പൊരുളിരിക്കുന്നത് ആത്യന്തികമായ ആ വേർപാടിൻ്റെ വേദനയാണ്. ആ വേദനയെ നീ അറിഞ്ഞ് അതിൻ്റെ ശമനത്തിലേക്ക്, അതിലേക്ക്, അതിൻ്റെ പൂർണ്ണതയിലേക്ക്, ആ പ്രണയഭാജനത്തിൻ്റെ സവിധത്തിലേക്ക്, ആ പ്രണയ സാക്ഷാത്കാരത്തിലേക്ക് നീ നടന്ന് നടന്ന് ചെല്ലുമ്പോൾ, നീ പൊരുളറിഞ്ഞ് മുന്നേറുമ്പോൾ നിനക്കറിയാനാവും യഥാർത്ഥമായ നിന്റെ പ്രണയഭാജനം, ആ പരമമായ ആ നൈസ്താൻ, ആ നീയാകുന്ന പുല്ലാങ്കുഴലിൻ്റെ ആ പുല്ലാങ്കുഴലിൻ്റെ കേന്ദ്രം, ആ പുല്ലാങ്കുഴലിൻ്റെ ഉറവിടം, അതിൻ്റെ പ്രാഭവം, അതിൻ്റെ പ്രഭവം ഏതൊരു സ്രോതസ്സിൽ നിന്നാണോ നീ ഇറങ്ങി വന്നിരിക്കുന്നത്, അതിലേക്ക് തിരിച്ചു പോകും വരെ നിന്റെ പ്രണയം ആ പൂർണ്ണതയിലേക്ക്, ആ പൂർണ്ണ പ്രണയത്തിന്റെ പ്രണയഭാജനത്തിലേക്ക് തിരിഞ്ഞ് അവിടെ സാക്ഷാത്കാര മുഹൂർത്തത്തിലേക്ക് പ്രവേശിക്കും വരെ അത് അശാന്തിയിൽ തുടരുമെന്നും അതിലേക്കുള്ള വഴിയാണ്, ആ പ്രണയഭാജനത്തിലേക്കുള്ള വഴികളാണ് മറ്റ് ഭൗതികമായ സർവ്വ പ്രണയങ്ങളെന്നും അറിഞ്ഞ് നീ അതിലേക്കെത്തും വരെ നിന്റെ വിരഹത്തിന്റെ, നിന്റെ വിലാപം, നിന്റെ ആത്മവിലപനം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ആ തുടർന്നുകൊണ്ടേയിരിക്കുന്ന വിലപനങ്ങളെല്ലാം നിന്നെ നയിക്കുന്നത് ആത്യന്തികമായ പരമ പ്രണയത്തിലേക്കാണ്, ആ പ്രണയഭാജനത്തിലേക്കാണ്.
അതല്ലാതെ മറ്റൊരു കേന്ദ്രം നിനക്കില്ല. നീയാകുന്ന നെയ് ആ പരമ പ്രണയഭാജനമാകുന്ന നൈസ്ഥാനിൽ നിന്നും വേർപെട്ടു വന്നതാണ്. ആ നൈസ്ഥാനിൽ പൂർണ്ണതയിൽ, ആ പൂർണ്ണപ്രകാശത്തിൽ അലിഞ്ഞു തീരും വരെ നീയാകുന്ന പ്രകാശകണിക അലഞ്ഞുകൊണ്ടേയിരിക്കും. നിന്റെ പ്രണയമെല്ലാം അതിൻ്റെ വിലാപത്തോടുകൂടി, അതിൻ്റെ വിരഹത്തിൻ്റെ ആ ഗീതികൾ ആലപിച്ചുകൊണ്ട് അതിങ്ങനെ അന്വേഷിച്ചലയുക തന്നെ ചെയ്യും. ഒടുവിൽ ആ പ്രണയഭാജനത്തിലെത്തും വരെ അന്വേഷണം തുടരുകയും ചെയ്യും. അതാണ് നിന്റെ മോക്ഷകേന്ദ്രം, നിന്റെ സാക്ഷാത്കാരം, നിന്റെ പരമമായ റിയലൈസേഷൻ അത് അവിടെയാണ്. നിന്റെ പ്രണയത്തിന്റെ പൂർണ്ണത അവിടെയാണ്. നിന്റെ ജീവിതത്തിന്റെ സാക്ഷാത്കാരം അവിടെയാണ്. ഇതാണ് ഈ ഈരടിയിൽ മൗലാന നമുക്ക് നമ്മ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നമ്മുടെ ആത്മാവിനോട് സല്ലപിച്ചുകൊണ്ട് അതിമനോഹരമായ ഭാഷയിൽ, അതിമനോഹരമായ ഭാഷ്യത്തിൽ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. നീ അറിയുക, ആ പുല്ലാങ്കുഴൽ നീ തന്നെയാണ്. നീയാണ് ആ പുല്ലാങ്കുഴൽ. പ്രണയ പ്രാണൻ പാടുന്ന പുല്ലാങ്കുഴൽ നീ തന്നെയാണ്. വിരഹത്തിന്റെ അഗ്നിയിൽ പ്രണയരാഗം മീട്ടും പുല്ലാങ്കുഴൽ നീയാണ് ആ പുല്ലാങ്കുഴൽ. അത് പ്രണയരാഗം മീട്ടുന്നത് അവനിൽ നിന്നുള്ള വിരഹത്തിന്റെ അഗ്നിയിലാണ്. ആ സംഗമത്തിലേക്ക്, ആ ജംഇലേക്ക്, ആ ജംഉൽ ജംഇലേക്ക്, സംഗമത്തിന്റെ സംഗമത്തിലേക്ക് നീ പ്രവേശിക്കും വരെ അതിൻ്റെ വിരഹാഗ്നിയിൽ അതിൻ്റെ ആത്മവിലപനം തുടർന്നുകൊണ്ടേയിരിക്കും. ആ വിലപനത്തെ നീ കേൾക്കുക, നീ കേൾക്കുക. ബഷ്നോ അസ്നേ ചൂ ഹികായത് മീ കുനത്. ആ പുല്ലാങ്കുഴലിൻ്റെ ആത്മവിലപനം, അതിൻ്റെ കഥ, അതിൻ്റെ ആത്മകഥ, ആത്മകഥാകഥനം നീ കേട്ടുകൊണ്ടേയിരിക്കുക. അസ് ജുദായി ഹാ ശിഖായത് മീ കൊനത്. ആ വിരഹത്തിൻ്റെ ആത്മവിലപനം അത് നിതാന്തമായി നിന്റെ ഉള്ളിൽ പാടിക്കൊണ്ടേയിരിക്കുന്ന, നിന്റെ ഉള്ളിലത് സ്വരങ്ങൾ ഉതിർത്തുകൊണ്ടേയിരിക്കുന്ന ആ ആത്മസ്വരങ്ങളിലേക്ക്, ആ ദിവ്യസ്വരങ്ങളിലേക്ക്, ആ വിലാ വിലപനത്തിൻ്റെ ആ മനോഹരമായ നിന്നെ ഉണർത്തുന്ന, നിന്റെ ഹൃദയതന്ത്രികളെ ഉണർത്തിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ സ്വരധാരയിലേക്ക് നീ നിന്റെ ചെവിയോർക്കുക. കസ്നൈസ്ഥാൻ താമര ബബ്രീദ അന്ത്. ആ ഉറവിടത്തിലേക്ക്, ആ ദൈവികമായ അതിൻ്റെ പ്രഭവത്തിലേക്ക്, ആ പ്രഭവത്തിൽ നിന്നും വേർപെട്ടു വന്ന ഏതോ വിദൂര കാലങ്ങളിൽ നീ വേർപെട്ടു വന്നതിൻ്റെ നോവ് നിന്നെ ഇപ്പോഴും നിന്റെ അകമേ അത് പൊള്ളിക്കുന്നുണ്ട്. അതിൻ്റെ നോവ് നിന്നെ ഇങ്ങനെ തുടിപ്പിക്കുന്നുണ്ട്, നിന്നിൽ മിടിക്കുന്നുണ്ട് ആ നോവ്. ആ നോവിനെ തിരിച്ചറിയുക. ആ നോവിനെ തിരിച്ചറിയുമ്പോൾ നിനക്കറിയാനാകും ആ അസ്നഫീറം മർദോസന്നാലീതയന്ത്, ഓരോ സ്ത്രീ പുരുഷന്മാരുടെയും കണ്ണുനീരിലെല്ലാം ഇരിക്കുന്നതിൻ്റെ ആ നോവിൻ്റെ രഹസ്യം ആ വിരഹത്തിൻ്റെ വിലപനമാണ്, ആ വിരഹത്തിൻ്റെ ആ നഷ്ടബോധമാണ് അത് നിന്നെ ഇങ്ങനെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. സർവലോകത്തെയും സർവ മനുഷ്യരും ആ വിലാപത്തിലാണ്, ആ വേദനയിലാണ്, ആ കണ്ണുനീരിലാണ് ഈ ലോകത്തിലൂടെ ഓരോ കാൽവെപ്പുകളും വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിനക്കറിയാനാകും. അത് ആ ഏതൊരു നിമിഷമാണോ ആ കണ്ണുനീരിൻ്റെ രഹസ്യം, ആ ഹൃദയനോവിൻ്റെ രഹസ്യം, ആ ആത്മവിലാപത്തിന്റെ രഹസ്യം, നീയാകുന്ന പുല്ലാങ്കുഴലിൽ സ്വരരാധ സ്വരരാഗമുതിർക്കുന്ന ഓരോ സ്വരങ്ങളുടെയും ആ സപ്തസ്വരങ്ങളുടെയും അകമേയിരിക്കുന്ന ദിവ്യരാഗങ്ങളുടെ ആ രഹസ്യം ഏതൊരു നിമിഷമാണോ നിന്റെ ഹൃദയത്തിൽ പ്രകാശനം ചെയ്യപ്പെടുന്നത്, നിന്റെ ഹൃദയത്തിൽ ആവിഷ്കൃതമാകുന്നത്, നിന്റെ ഹൃദയത്തിൽ ഒരു ജ്ഞാനബോധമായി തെളിയുന്നത്, അന്ന് നിനക്കറിയാം നീ ആ പ്രഭവത്തിലേക്ക് തിരിച്ചു പോകേണ്ടതാണ്. നിന്റെ ഓരോ സ്വരങ്ങളും, നിന്നിലുതിരുന്ന ഓരോ സ്വരവും ആ സംഗമത്തിലേക്ക് നിന്നെ കൊണ്ടുപോവുകയാണ്. ഈ ജീവിതമെന്ന ആ വേർപെട്ട് വന്നവൻ ഏതൊരു പ്രഭവത്തിൽ നിന്ന് വേർപെട്ടോ ആ വേർപെട്ട പ്രഭവത്തിലേക്കുള്ള സംഗമ സംഗമത്തിനുള്ള പ്രയാണമാണ് ഈ പ്രാപഞ്ചികത. ഈ പ്രയാണമാണ് ഈ സർവ്വലോകത്തിൻ്റെയും രഹസ്യമെന്നറിഞ്ഞ് ആ പ്രയാണം തുടരുന്ന ഓരോ കാൽവെപ്പുകളും ആ പരമപ്രണയഭാജനത്തിലേക്ക് ഇങ്ങനെ കാലെടുത്ത് ഓരോ കാൽവെപ്പുകളായി മുന്നേറിക്കൊണ്ടിരിക്കുന്നവൻ്റെ ഒരു അനുരാഗിയുടെ, ഒരു ദിവ്യാനുരാഗിയുടെ, ഒരു ആത്മാന്വേഷിയുടെ, ഒരു സാധകന്റെ, ഒരു വഴിയാത്രികന്റെ, ഒരു ആധ്യാത്മയാത്രികന്റെ വഴിയെ ഈ ഈരടിയിൽ മൗലാന rumi വളരെ വ്യക്തമാക്കിയിരിക്കുന്നു. ഇതിൻ്റെ പൊരുളറിഞ്ഞാൽ ഈ ഈ ഈരടിയിൽ മൗലാനയുടെ മൗലാന rumi ഈ ലോകത്തിന് നൽകിയ അദ്ദേഹത്തിൻ്റെ പ്രണയമാർഗത്തിൻ്റെ, സൂഫി പ്രണയമാർഗത്തിൻ്റെ പൂർണ്ണ പൂർണ്ണത ഈ ഒരു മുത്തിൽ, ഈ ഒരു ചിമിഴിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. ഈ മനോഹരമായ ഈ ഈ മുത്തിൽ ഒരു ചിമിഴായി ഇങ്ങനെ ഒതുക്കി, സുഭദ്രമായി ഒതുക്കി വെച്ചിരിക്കുന്ന അതിമനോഹരമായ ഈരടിയാണ് മസ്നവിയെ മഅനവിയിലെ ഈ ആദ്യത്തെ ഈരടി. എല്ലാവരോടും സ്നേഹം.